ഊഞ്ഞാലിൽ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. കവിതയുടെ ആശയം. വാർദ്ധക്യത്തിലെത്തിയ കവി ഒരു തിരുവാതിര രാവിൽ പത്നിയോടൊപ്പമിരുന്ന് യൗവനത്തിലെ തിരുവാതിര ആഘോഷങ്ങളെക്കുറിച്ച് സ്മരിക്കുകയാണ്. താംബൂലപ്രിയയായ തിരുവാതിരരാവിൽ ഒരു വെറ്റില നൂറുതേച്ചു തരാൻ കവി ഭാര്യയോട് പറയുന്നു. മഞ്ഞു മൂടിക്കിടക്കുമ്പോഴും ഈ ഭൂമി മധുരമായി ചിരിക്കുന്നതുപോലെ നര ബാധിച്ചിരിക്കുന്ന നമുക്കും ചിരിക്കാം എന്ന് കവി പറയുന്നു. മഞ്ഞുവീണ് വെളുത്ത മന്നിടവും നരവീണ ദമ്പതികളും ഒരുപോലെ ചിരിക്കുകയാണ്. മാമ്പൂവിന്റെ നിശ്വാസമേൽക്കുമ്പോൾ കവി ഓർമ്മകളിലൂടെ യൗവനകാലത്തേക്ക് പോകുന്നു. 30 കൊല്ലം മുമ്പ് നീയും പത്നി മന്ദസ്മിതത്താൽ മുഗ്ധയായ പൊന്നാതിര പോലെ ഇരുന്നു. അന്ന് ഇതുപോലൊരു തിരുവാതിരരാത്രിയിൽ തൂമഞ്ഞും വെളിച്ചവും ചേർന്ന് തേൻ ഇറ്റിറ്റു വീഴ്ത്തുന്ന മുറ്റത്തെ മാവിൻചോട്ടിൽ പുലരിയെത്തുന്നതുവരെ നാം ആരും കാണാതെ ഊഞ്ഞാലാടുകയും നൂറുതേച്ച വെറ്റില തിന്നുകയും ചെയ്തില്ലേ? ഇന്നും ആ മൂത്ത മാവിന്റെ ഓർമ്മയുണ്ടായി.
കൊച്ചുമകനുവേണ്ടി അതിൽ ഒരു ഊഞ്ഞാലും കെട്ടി. അവൻ അതിലാടാതെ നേരത്തെ ഉറങ്ങി. അവൻ ഇന്ന് ഉറങ്ങട്ടെ. ചിരിച്ചു തുള്ളുന്ന ബാല്യം ചിന്തയില്ലാതെ ഉറങ്ങട്ടെ. പൂങ്കിളിക്കാലമായ കൗമാരത്തിന് മാങ്കണികളിൽ നിന്ന് മാമ്പൂവിലെത്തിച്ചേരാൻ ഇത്തിരിക്കാലം വേണം. ഒഴുകിപ്പറക്കുന്ന നിലാവിന്റെ വശ്യശക്തികൊണ്ടാകാം എന്നിൽ ചില ആശകൾ അങ്കുരിക്കുന്നു. പണ്ടെന്നതുപോലെ ഈ ഊഞ്ഞാൽപ്പടിയിൽ നീ വന്നിരിക്കുക. ഓളങ്ങളെ ഇളംകാറ്റെന്നതുപോലെ ഞാൻ നിന്നെ ആട്ടാം. നീ ചിരിക്കുകയാണോ? കൊള്ളാം. യൗവനത്തിന്റെ കൈമുതലായ ആ മനോഹരമായ ചിരി നിന്നിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ ഊഞ്ഞാൽപ്പടിയിൽ ചെറുവെള്ളിത്താലി പോലെ നീയിരിക്കുക. വാർദ്ധക്യം കവിയെ കൃശഗാത്രനും പത്നിയെ സ്ഥൂലഗാത്രയുമാക്കിയെങ്കിലും തങ്ങളിലെ പ്രണയം പണ്ടത്തെപ്പോലെ നിലനിൽക്കുന്നുവെന്ന് കവി പറയുന്നു. നമ്മുടെ മകൾ ഇപ്പോൾ നല്ല കുടുംബിനിയായി പേരുകേട്ട നഗരത്തിൽ താമസിക്കുകയാണ്. എങ്കിലും അവൾ ഗ്രാമത്തിന്റെ സന്തതിയാണ്. ആതിരപ്പെണ്ണിന് ഊഞ്ഞാലാടാൻ അമ്പിളിവിളക്കേന്തുന്ന ആയിരംകാൽമണ്ഡപമാകുന്ന നാട്ടിൻപുറം എപ്പോഴും അവൾ സ്വപ്നം കാണുന്നുണ്ടാവാം. വലിയ ദുഃഖത്തിലും ജീവിതോത്സവത്തിന്റെ വേരുറപ്പ് ഇവിടത്തെപ്പോലെ മറ്റെവിടെയെങ്കിലും കാണാനാകുമോ എന്ന് കവി ചോദിക്കുന്നു.
പാഴ്മഞ്ഞ് മൂടിക്കിടക്കുമ്പോഴും പട്ടിണികൊണ്ട് വിറയ്ക്കുമ്പോഴും അയൽവീട്ടിലെ പാവങ്ങളായ സ്ത്രീകൾ പാടുന്നത് നീ കേൾക്കുന്നില്ലേ? പച്ചയും ചുവപ്പും കണ്ണുമായി യുദ്ധത്തിന്റെ വേട്ടപ്പക്ഷിയെപ്പോലെ പറന്നുപോകുന്ന വിമാനവും ഒരു ദുഃസ്വപ്നം പോലെ പാഞ്ഞുമറഞ്ഞുപോകും. എന്നാൽ തിരുവാതിരനക്ഷത്രം എന്നും തീക്കട്ട പോലെ മിന്നും. മാവുകൾ പൂക്കുകയും വാനത്ത് ചന്ദ്രൻ വികസിക്കുകയും ചെയ്യും. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുകയും വിഹരിക്കുകയും ചെയ്യും. ഉയിരിനെ കൊടുക്കുന്ന കയറിനെ ഊഞ്ഞാലാക്കി മാറ്റാൻ കഴിഞ്ഞതാണ് ജീവിതവിജയം എന്നും മനസ്സിനെ നൃത്തലോലമാക്കുന്ന ആ ഗാനം കല്യാണി കളവാണി നീ ആലപിക്കുക. പണ്ടത്തെപ്പോലെ എന്നെ പുളകം കൊള്ളിച്ചു കൊണ്ട് നീ പാടുമ്പോൾ മെല്ലെ നീളുന്ന പാട്ടിന്റെ ഈരടികളാകുന്ന വള്ളിയിൽ എന്റെ കരൾ അങ്ങോട്ടുമിങ്ങോട്ടും ആടുന്നു. അപ്പോൾ നര ബാധിച്ചവളായല്ല നിന്നെ ഞാൻ കാണുന്നത്. കണ്വമഹർഷി വളർത്തിയ പ്രിയകന്യകയായ ശകുന്തളയെപ്പോലെയാണ്. പൂനിലാവ് പടർന്നുകിടക്കുന്ന മുറ്റമല്ലിത്. ഹിമാലയസാനുവിലെ മാലിനീനദിയുടെ മനോഹരതീരമാണ്. ചന്ദ്രനും നക്ഷത്രങ്ങളും നിറഞ്ഞ ആകാശമല്ല, നിന്റെ പ്രിയപ്പെട്ട വനജ്യോത്സ്ന പൂത്തുനിൽക്കുന്നതാണ്. ശരീരം മുഴുവൻ പുള്ളികളുമായി ഇവിടെ കാണുന്നത് വെറും നിഴലല്ല, നിന്റെ പ്രിയപ്പെട്ട മാൻകുട്ടി ദീർഘാപാംഗൻ വിശ്രമിക്കുകയാണ്. ജീവിതത്തെ സ്നേഹിക്കാൻ പഠിച്ച നമ്മുടെ മനസ്സിന്റെ സന്തോഷം സർവാത്മനാ പാടുക. വെളുത്ത വസ്ത്രത്തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഈ അപ്സരവധുവായ തിരുവാതിരരാത്രി യാത്ര പറയുന്ന സന്ദർഭത്തിന് ആ ഗാനം യോജിച്ചതാണ്. നാളെ നാം പലവിധത്തിലുള്ള ജോലികളിൽ മുഴുകുമ്പോൾ ക്ഷീണിച്ച് ഇതെല്ലാം ഓർമിച്ച് ഉള്ളിൽ ലജ്ജിതരാകുമോ? എന്തിനാണ് ലജ്ജിക്കുന്നത്? മർത്യായുസ്സിൽ പ്രധാനമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ, മാത്രകൾ മാത്രമാണ്. അത്തരത്തിലുള്ള ചില മാത്രകളാണ് ഊഞ്ഞാലാടിക്കളിക്കുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്നതെന്നറിഞ്ഞ് നീയൊരു പാട്ട് കൂടി പാടി നിർത്തുക. എന്നിട്ട് നമുക്ക് യാത്രയാകാം. ദാമ്പത്യവും പ്രണയവും ജീവിതത്തിന്റെ നാനാവിധമായ സങ്കീർണതകളും ഇഴചേരുന്ന ഈ കവിത ജീവിതത്തെ സമഗ്രമായി നോക്കിക്കാണുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.